സർപ്പപ്പോള അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ചെടി. ഇതതിന്റെ പൂവാണ്. വെളുത്ത കളറോടുകൂടിയ പുഷ്പം, ജാസ്മിന്റെ ഒരു രീതിയിലുള്ള പൂവ്. സർപ്പപ്പോള എന്ന് വിളിക്കാൻ കാരണം പാമ്പ് അല്ലെങ്കിൽ സർപ്പം പടം പൊഴിക്കുമ്പോൾ ആ പടം ഉരിഞ്ഞു വീണ് കിടക്കുന്ന പോലെയുള്ള ഡിസൈൻ ഇതിന്റെ ഇലകളിലുള്ളതുകൊണ്ടാണ് സർപ്പപ്പോള എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റ് എന്ന് വിളിക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇത് വീട്ടിൽ കിഴക്ക് ഭാഗത്തുള്ള ഭിത്തിയോട് ചേർന്ന് വീട്ടിനുള്ളിൽ വെച്ചാൽ ധനം കുമിഞ്ഞു കൂടും എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പറഞ്ഞു വരുത്താറുണ്ട്. ഭയങ്കര പോസിറ്റീവ് എനർജിയാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതിന് പോസിറ്റീവ് എനർജി ഉള്ളതൊന്നുമില്ല. പിന്നെ ആകെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാരാളം ഓക്സിജനെ അവൻ റിലീസ് ചെയ്യുന്നുണ്ട്, പുറത്ത് വിടുന്നുണ്ട്. അതുമൂലം നമ്മളിപ്പം ഇൻഡോർ പ്ലാന്റായിട്ട് വീട്ടിനുള്ളിൽ ഇത് വളർത്തുകയാണെങ്കിൽ വീട്ടിൽ രാത്രിയിൽ ധാരാളം ഓക്സിജൻ ഇത് പുറത്തേക്ക് വിടുന്ന മൂലം നമ്മുടെ വീട്ടിനുള്ളിൽ ഓക്സിജന്റെ അളവ് കൂടും. പകൽ സമയത്ത് ഇയാൾക്കുള്ള ഇലയുടെ ആ സുഷിരങ്ങൾ അടഞ്ഞിരിക്കുന്നതും രാത്രിയിൽ ആ സുഷിരം തുറക്കുകയും ധാരാളം ഓക്സിജനെ പുറത്തുവിടുകയും ചെയ്യും. ഈ ആസ്മ അസുഖമുള്ള ആൾക്കാരുടെ റൂമിൽ ഇത്തരം ചെടി വയ്ക്കുകയാണെങ്കിൽ ധാരാളം ഓക്സിജൻ വരുന്നത് മൂലം അവർക്ക് ശ്വാസം നല്ല രീതിയിൽ ശ്വാസം എടുക്കാനും ആസ്മയുടെ അസുഖത്തിന് ഒരു ചെറിയ, ചെറിയതല്ല, ചെറുതായിട്ടല്ല, നല്ല രീതിയിലുള്ള റിക്കവറി ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിതാണ് ഈ ഓക്സിജൻ ധാരാളം വരുന്നതുകൊണ്ടാണ്. ഈ ധനം കുമിഞ്ഞു കൂടുമെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഉള്ള ധനം പോവാതെ സൂക്ഷിക്കാം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓക്സിജൻ നമ്മുടെ വീട്ടിനുള്ളിൽ വരികയാണെങ്കിൽ നമുക്ക് മറ്റ് അസുഖങ്ങളൊക്കെ കുറയും. ഉദാഹരണത്തിന് ഈ കൊറോണ വന്ന സമയത്ത് എല്ലാവരും മാസ്ക് ഉപയോഗിച്ചപ്പം പൊടിയും പടലങ്ങളും രോഗാണുക്കളൊക്കെ നേരിട്ട് നമ്മുടെ മൂക്കിൽ കൂടി ശരീരത്തിൽ പ്രവേശിക്കാത്ത ഒരവസ്ഥ വന്നപ്പം പലർക്കും അസുഖങ്ങൾ ഗണ്യമായി കുറയുകയുണ്ടായി. അപ്പം നമ്മുടെ കാശ് നഷ്ടം ഉണ്ടായില്ല എന്ന് പറഞ്ഞ കണക്ക് വീട്ടിനുള്ളിൽ ധാരാളം ഓക്സിജൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡി അല്ലെങ്കിൽ ശരീരം നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും അസുഖങ്ങൾ കുറയുകയും ചെയ്യും. അതുമൂലം നമുക്ക് ഹോസ്പിറ്റലിൽ പോവുകയോ അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരികയോ ചെയ്യുന്നില്ല. തൽക്കാലം അതുമൂലം നമ്മുടെ കാശ് നഷ്ടപ്പെടുന്നില്ല. ആ കാശ് അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ കാശ് നഷ്ടപ്പെടാത്തപ്പോൾ ആ കാശ് അവിടെ ഇരുന്നോളും. അപ്പോൾ അത് ധനം നഷ്ടപ്പെടാതെ അല്ല മറ്റും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി കടം മേടിക്കുകയോ ഒന്നും ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് ധനം നഷ്ടപ്പെടുന്നില്ല, കുമിഞ്ഞു കൂടുന്ന എന്ന് പറയുന്ന പോലെ അത് അവിടെ തന്നെ ഇരിക്കുക എന്നുള്ളൊരർത്ഥമേ ഉള്ളതിന്. പിന്നെ ആൾക്കാരുടെ ഒരു വിശ്വാസമാണ് അവരത് വളർത്തുന്നു. നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ്. ഒരു വെള്ളപ്പൂവൊക്കെ, ചെറിയൊരു വെള്ളപ്പൂവൊക്കെ പിടിക്കുന്നതാണ്. ധാരാളം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചെടിയായതുകൊണ്ട് വീട്ടിനുള്ളിൽ വളർത്തുന്നത് വളരെ നല്ലതാണ്. ഈ പറഞ്ഞ കണക്ക് ഹോസ്പിറ്റലിൽ നല്ല ഓക്സിജൻ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ ശരീരം അല്ലെങ്കിൽ ബോഡി ഹെൽത്തി ആയിട്ടിരിക്കുകയും ഹോസ്പിറ്റലിലോട്ട് പോകുന്ന മറ്റ് അസുഖങ്ങളൊക്കെ ഇച്ചിരി കുറയുകയൊക്കെ ചെയ്യും. അതുമൂലം ഇച്ചിരി ധനമൊക്കെ ലാഭിക്കാം. അതുകൊണ്ട് ധനം വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ഈ ചെടി വെച്ചത് കൊണ്ട് ധനം വരുമെന്ന് വിചാരിച്ച് എല്ലാവരും ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ധനം വരത്തില്ല. അതിന് വല്ല ജോലി ചെയ്യണം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം, കൃഷി ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ ധനം വരത്തുള്ളൂ. അല്ലാതെ ഇത് വെച്ചിട്ട് ധനം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നാൽ നമ്മൾ മണ്ടന്മാരാണ്. ഇതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് വളർത്താം. ഇതതിൻ്റെ അടിയിൽ നിന്ന് ചെറിയ പ്ലാന്റ് പൊട്ടിക്കിളിച്ചാണ് ഇവിടെ വരാറുള്ളത്. ഇഷ്ടമുള്ളവർ വളർത്തുക, അതിനകത്തൊന്നും പറയുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.